കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
Chelakkara Killimangalam government U P സ്കൂളിൽ യോഗാ ദിനാചരണവും യോഗ പരിശീലനത്തിന്റെ ഉദ്ഘാടനവും നടത്തി.
നിങ്ങൾ വളരെ ഇൻട്രസ്റ്റ് ഉള്ള ഏഹ്, കുട്ടികളാണ്. അപ്പൊ കഴിഞ്ഞ കൊല്ലം നമ്മളങ്ങനെ ആലോചിച്ചതാണ് പരിപാ ഏഹ്, ഇതുപോലെ ക്ലാസ് തുടങ്ങണമെന്ന്. പക്ഷെ എന്തായാലും ഇക്കൊല്ലം അത് സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോ നമ്മൾ ഇന്ന് നല്ലൊരു ഏഹ്, ഒരു തുടക്കമാവട്ടെ ഈ ട്രെയിനിങ്. നമുക്ക് ഒരു കൊല്ലത്തോളം ഒരു ഏഹ്, കൊല്ലത്തോളം നമുക്ക് ഈ പ്രാക്ടീസ് ആയിട്ടും നിങ്ങൾ അത് ഡെയിലി ചെയ്തും.
P T A president T R മണികണ്ഠന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗാ ദിനാചരണം Painkulam Ayurveda dispensary medical officer Jisha Jacob ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഡിസ്പെൻസറിയിൽ യോഗ അഭ്യസിക്കുന്നവരുടെ യോഗ നൃത്താവിഷ്കാരവും ഉണ്ടായിരുന്നു. യോഗ ഇൻസ്ട്രക്ടർ കെ കെ കാവ്യ കുട്ടികൾക്ക് യോഗ ക്ലാസ് നൽകി. ഇതിന്റെ തുടർച്ചയായി എല്ലാ ആഴ്ചയും യോഗ ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. V C V news, Chelakkara.